ആരംഭം നിങ്ങൾ കേട്ടു തുടങ്ങുമ്പോൾ നിങ്ങളുടെ മുഴുവൻ ചെവിയും അതിന് കൊടുക്കേണമേ കാരണം അള്ളാഹു നിങ്ങളോടാണ് ഇനി പറയുന്നത് മൊത്തം ജനങ്ങളോട് പറയുമ്പോൾ എന്നാണ് പറയാ നിങ്ങളോട് പ്രത്യേകമായി പറയുമ്പോൾ അള്ളാഹു അത് എന്നെയും നിങ്ങളെയുമാണ് ഉദ്ദേശിക്കുന്നത് അള്ളാഹു ഏകനാണ് അവനാണ് ആരാധന കർഹനെന്നും മുഹമ്മദ് മുസ്തഫ മുസ്തഫാഹു അലഹി വസ്ല്ലം അള്ളാഹുവിൻ്റെ സന്ദേശം മനുഷ്യർക്ക് എത്തിച്ചു കൊടുക്കാൻ വന്ന അള്ളാഹുവിൻ്റെ തിരുദൂതരാണെന്നും മനസ്സുകൊണ്ട് ഉറപ്പിച്ച് നാവുകൊണ്ട് വെളിവാക്കി പറയുന്നവരെ അതല്ലേ അള്ളാഹുവിനെ എങ്ങനെയാണോ നിങ്ങൾ ഭയപ്പെടേണ്ടത് അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ടത് അതർഹിക്കുന്ന പോലെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണമേ പിന്നെ പറഞ്ഞു അല ചമൂന്നും മുസ്ലിമൂ നിങ്ങൾ മരിക്കുന്ന സമയം മുസ്ലിമായ അവസ്ഥയിലാവണം നിങ്ങൾ മരിച്ചു പോവേണ്ടത് കാരണം അതൊരു വലിയ യാത്രയുടെ തുടക്കമാണ് ആ തുടക്കത്തിൽ ആ യാത്ര ആരംഭിക്കുന്നിടത്ത് നിങ്ങൾക്ക് വിജയത്തിലേക്കുള്ള വാഹനത്തിൽ കയറണമെങ്കിൽ അവസാന ശ്വാസം നിലനിൽക്കും നിശ്ചലമാകുമ്പോഴും ഏകനാണ് അവനാണ് സൃഷ്ടാവെന്നും മുഹമ്മദ് മുസ്തഫ സുല്ലാഹു അലി വസല്ലം അള്ളാഹുവിൻ്റെ തിരുദൂതരാണെന്നും നിങ്ങൾ മനസ്സുകൊണ്ട് ഉറപ്പിച്ച അവസ്ഥയിലായിരിക്കണേ അള്ളാഹു ആഹുറു കലാം ലാ ഇലാഹ എന്ന് ഉച്ചരിച്ച് മരിക്കാനുള്ള മഹാഭാഗ്യം ഇവിടെ ഒരുമിച്ചുകൂടിയ നമ്മൾ എല്ലാവർക്കും നാമമായി ബന്ധപ്പെട്ട എല്ലാ സത്യവിശ്വാസി വിശ്വാസിനികൾക്കും അള്ളാഹു നൽകട്ടെ എന്ന് പ്രത്യേകം ചെയ്യുന്നു ും മരണത്തിന് മുമ്പ് അള്ളാഹു നിങ്ങളുടെ ഹൃദയത്തിനുള്ളിൽ സത്യസന്ധതയുണ്ടോ ഇല്ലയോ എന്ന് പുറത്തു കൊണ്ടുവരാൻ അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കുമെന്ന് മഹാനായ അഷറഫുൽ ഹൽക്ക സല്ലാഹുഅലി വസം വിശുദ്ധ ഖുർആനോദിന പഠിപ്പിക്കുകയാണ് ജീവിതത്തിൽ ചില അവസ്ഥകൾ വരും ചില രംഗങ്ങൾ വരും ചില പരീക്ഷണങ്ങൾ വരും ചില ഘട്ടങ്ങളിലൂടെ കഴിഞ്ഞു പോകേണ്ടി വരും നമ്മൾ വിചാരിക്കാത്ത പോലെ കാര്യങ്ങൾ സംഭവിച്ചേക്കും നമ്മൾ പ്ലാൻ ചെയ്ത പോലെ ആയിരിക്കില്ല കാര്യങ്ങൾ മുന്നോട്ടു പോകുന്നത് അപ്പം ഇച്ചിരി പ്രയാസം വരും ദുഃഖം വരും സങ്കടം വരും വിങ്ങിപ്പൊട്ടി കരയേണ്ടി വരും ദുഃഖിതരാകേണ്ടി വരും പക്ഷെ അല്ലാഹു നോക്കുന്നത് നിങ്ങളുടെ ഹൃദയത്തിലിരിക്കുന്ന പ്രഭ അണഞ്ഞു പോകാതെ നിലനിൽക്കുന്നുണ്ടോ നിങ്ങളുടെ ഹൃദയത്തിലുള്ള ഈമാൻ കടഞ്ഞെടുത്ത് ആ ഈമാൻ നിങ്ങൾ കാത്തു സൂക്ഷിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ അല്ലാഹു നിങ്ങളെ പരീക്ഷിക്കും വലിയാഹു മാഫി അതുകൊണ്ട് പല വിഷയങ്ങളിലും പല വിഷയങ്ങളിലും അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ വരുമ്പോൾ രക്ഷപ്പെടാനുള്ള വഴി സത്യസന്ധത മാത്രമാണ് നൂണ പറയരുത് നുണ പ്രചരിപ്പിക്കുകയും അരുത് സത്യസന്ധമാവണം സത്യസന്ധമാകണം അള്ളാഹുറബുൽ നമുക്കതിനെ തോഫീക്ക് നൽകട്ടെ